നമ്മുടെ തലൈവർ രജനീകാന്തിൻ്റെ ലാൽസലാം എന്ന സിനിമ കണ്ടു കേട്ടോ. ഒറ്റ വാക്കിൽ ഒരേ അഭിപ്രായം, സൂപ്പർ സൂപ്പർ സൂപ്പർ. മൂന്ന് വാക്കായി പോയില്ലേ? എന്നാൽ തീർച്ചയായും ഗ്യാരണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റിയ പടം, കണ്ടിരിക്കേണ്ട പടം. ഗ്യാരണ്ടി എന്നുള്ള വാക്കിപ്പോൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഗ്യാരണ്ടി, തീർച്ചയായും ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട പടം. അത്രമാത്രം മെസ്സേജ് നൽകുന്ന ഒരു സിനിമയാണത്. അതുകൊണ്ടാണ് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ആ സിനിമ കണ്ടിരിക്കണം. നിരവധി മെസ്സേജുകളുണ്ട്, നിരവധി നല്ല ഡയലോഗുകളുണ്ട്. നമ്മൾ കേട്ടിരിക്കേണ്ടതാണ്, കണ്ടിരിക്കേണ്ടതാണ്, തീർച്ചയായും കാണണം. അപ്പോൾ ആ സിനിമയെപ്പറ്റി നമുക്കൊന്ന് മൊത്തത്തിൽ വേണമെങ്കിൽ പറയാം. സംവിധാനം ചെയ്തിരിക്കുന്നത് ഐശ്വര്യ ധനുഷാണ്. നമുക്കറിയാം, രജനീകാന്തിൻ്റെ മകളാണ്. രണ്ട് മൂന്ന് സിനിമകൾ ഇതിനു മുമ്പ് സംവിധാനം ചെയ്തിട്ടുണ്ട്. കുറച്ച് കാലത്തിന് ശേഷമാണ് അവർ ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ ഒരു സ്ത്രീകൾ പൊതുവെ നമ്മുടെ സിനിമാ രംഗത്ത്, സംവിധാന രംഗത്തൊക്കെ വളരെ കുറവ് പേരേ ഉള്ളൂവെങ്കിലും ഐശ്വര്യ അവരുടെ ആ ഭൂപടത്തിൽ, അവരുടെ ആ ഒരു ഇതിൽ അവരുടെ പേര് അടയാളപ്പെടുത്തി കഴിഞ്ഞു. തീർച്ചയായും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് ഐശ്വര്യ ഈ കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. അതുകൊണ്ട് തീർച്ചയായും അവരിൽ നിന്ന് ഇനി കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടെ നല്ല സിനിമകൾ പ്രതീക്ഷിക്കാം നമുക്ക്. ഈ സിനിമയിലെ പ്രധാന വേഷങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് vishnuvishal, Vikranth, നവീൻ സിംഗ്, nirosha, dhanyabalakrishna, senthil, kapildev തുടങ്ങിയൊരു താരനിര തന്നെ ഉണ്ട് അതിനകത്ത്. ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന arrahiman തമിഴ്മണി ടീമാണ്. അതും അതിഗംഭീരമായിരിക്കുന്നു. ക്യാമറയുടെ കാര്യമാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. vishnuramaswamy അതിമനോഹരമായ ആ ആ ക്യാൻവാസൊക്കെ നല്ല രസകരമായിട്ടുണ്ട്. ചിലതൊക്കെ വളരെ ചിത്രകല പോലെ മനോഹരമായി എടുത്തിരിക്കുന്നു. ഇതിൻ്റെ കഥ നടക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു കള്ളക്കുറിച്ചിന്നോ മറ്റൊരു പേരായി കോയമ്പത്തൂരിനടുത്തുള്ളൊരു പ്രദേശമാണെന്ന് തോന്നുന്നു. ഒരു ഗ്രാമത്തിലാണ്. വളരെ മതസൗഹാർദ്ദത്തോടെയും സഹവർത്തിത്വത്തോടെയും കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ഒരു ഏരിയ. കാരണം ഒരു നാടൻ ഗ്രാമത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ മതവൈരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു എന്ന് പറഞ്ഞാൽ നം ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെയൊക്കെ ഒരു പത്തോ മുപ്പതോ കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം എങ്ങനെയായിരുന്നു, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ജനിക്കുന്ന മക്കൾ, ഇന്നത്തെ തലമുറ എങ്ങനെ ഈ മതവൈരത്തിലേക്കും ഈ വലിയ വർഗീയവാദത്തിലേക്കുമൊക്കെ പിന്നെ എത്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കഥ പറയുന്ന പോലെയാണ്. അവരുടെ മക്കൾ, മൊയ്തീൻ എന്ന കഥാപാത്രത്തിൻ്റെ മകനായി അഭിനയിക്കുന്നതാണ് Vikranth. ഷംസുദ്ദീൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. മറ്റൊരു Hindu കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഈ മൊയ്തീൻ്റെ സുഹൃത്ത്, വളരെ സഹോദരങ്ങളെ പോലെയാണ്. അവർ ഒരുമിച്ചാണ് മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നതും പണമില്ലാതെ അങ്ങോട്ട് സഹായിക്കുന്നതും മറ്റുമൊക്കെ അതിനകത്തുണ്ട്. അത് വിഷ്ണു വിശാലാണ് തിരു എന്ന കഥാപാത്രത്തെ പിന്നെ അവതരിപ്പിക്കുന്നത്. അവർ തമ്മിൽ ക്രിക്കറ്റ് കളിച്ച് ആ കുട്ടികൾ കളിച്ച് വളരുന്നതും, പക്ഷേ പരസ്പരം അവർ തമ്മിലൊരു വൈരം സൃഷ്ടിക്കുകയാണ്. ആ കുട്ടികളിൽ എങ്ങനെയോ അത് വരികയാണ്. അത് ക്രിക്കറ്റ് എന്ന കളിയിലൂടെ അത് വളരുന്നു. അങ്ങനെ നാട്ടിൻപുറത്ത് നടക്കുന്ന രണ്ട് ടീമുകൾ പതിയെ പതിയെ അത് രണ്ട് ഗ്യാങ്ങായിട്ട് മാറുന്നു. ആ ഗ്യാങ് ഒന്ന് മുസ്ലിങ്ങളും ഒന്ന് ഹിന്ദുക്കളും മാത്രമുള്ള രണ്ട് ടീമായി മാറുകയും അവർ തമ്മിലുള്ള മത്സരം നടക്കുകയും അതൊക്കെ ഒരു വലിയ കലാപത്തിലും ആ ഗ്രാമം രണ്ടായി, രണ്ട് മതവിഭാഗങ്ങളായി തിരിഞ്ഞ് കലാപം സൃഷ്ടിക്കപ്പെടുകയും പോലീസ് കേസും അറസ്റ്റും മറ്റുമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഈ മൊയ്തീൻ എന്നത് മകനെയും കൂട്ടി ബോംബെയിൽ പോയി ഫാമിലിയോട് കൂടെ സെറ്റിലാവുന്നു. അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മകനെ വലിയൊരു ക്രിക്കറ്ററാക്കണം, ഇന്ത്യൻ ടീമിലെ ഒരു പ്ലെയറാക്കണം, അങ്ങനെ പിന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പിന്നെ ക്രിക്കറ്റ് പ്ലെയറാക്കണം എന്നുള്ള വലിയൊരു മോഹത്തിൽ ഷംസുദ്ദീനെ, Vikranth ഇനെ. അപ്പോൾ അങ്ങനെയാണ് kapildev ഇൻ്റെ കീഴിലൊക്കെ അഭ്യാസം കൊടു പിന്നെ അഭ്യസിപ്പിക്കാനായിട്ട് എല്ലാ ശ്രമങ്ങളും. കാരണം വലിയൊരു ക്രിക്കറ്റ് പ്രേമിയാണ് അല്ലെങ്കിൽ ഭ്രമമുള്ള ആളാണ് ഈ മൊയ്തീൻ എന്ന കഥാപാത്രം. അങ്ങനെയാണ് ആ കഥ വികസിക്കുന്നത്. പക്ഷെ ആ ഇടയ്ക്കാണ് നടക്കുന്നത് ഈ നാട്ടിൽ നടക്കുന്ന, ഈ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു ക്രിക്കറ്റ് മാച്ച് വീണ്ടും വെക്കുകയാണ്. അതിലേക്ക് ഇവനെ വിളിച്ചു വരുത്തുകയാണ് ഈ പിന്നെ എം സി സി എന്ന് പറഞ്ഞിട്ടുള്ള കബ എന്ന് പറഞ്ഞ ഈ Muslim, അതോ ത്രീ സ്റ്റാർ ആണെന്ന് തോന്നുന്നു, ത്രീ സ്റ്റാർ എന്നുള്ള അതിലേക്ക് വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ആ പോട്ടി നടക്കുന്നതോടുകൂടെ അവിടെ വലിയ കലാപങ്ങളിലേക്ക് എത്തപ്പെടുകയും എന്ന് പറഞ്ഞാൽ അതൊരു സിംബോളിക്കായിട്ട് എങ്ങനെയാണ് ഇന്നത്തെ തലമുറ ഈ രണ്ട് മതവിഭാഗങ്ങളായി പിരിയുന്നതെന്നും അത് അവിടെ നടക്കുന്ന ഒരു കലാപത്തിലേക്ക് എത്തുന്നു. അവിടെ ഈ ഹിന്ദുക്കളിൽ തന്നെ രണ്ട് വിഭാഗമായി അതിലെ രാഷ്ട്രീയ അധികാരം കൈകാര്യം ചെയ്യുന്ന ഒരുത്തനും ഈ മറ്റേ ഈ തിരു എന്ന കഥാപാത്രമായിട്ടുള്ള വൈരങ്ങളും അതൊക്കെ ഇങ്ങനെ കഥ മുന്നേറുമ്പോൾ അതിമനോഹരമായ കുറേ ഡയലോഗുകൾ ഇതിനകത്ത് ഐശ്വര്യം പിന്നെ പറയുന്നുണ്ട് സിനിമയിലൂടെ. വളരെ മോട്ടിവേറ്റിംഗായ, പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ മോട്ടിവേഷൻ കൊടുക്കുന്ന ഡയലോഗുകളുണ്ട്. അതിമനോഹരമാണതെല്ലാം.
എടുത്തു പറയേണ്ടത് senthil എന്നൊരു കഥാപാത്രത്തെയാണ്. senthil ചെയ്യുന്ന കഥാപാത്രം ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അദ്ദേഹത്തിൻ്റെ മകനും പേരക്കുട്ടികളൊക്കെ നഗരത്തിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഇയാൾ പാവം ക്ഷേത്രത്തിൽ കഴിയുകയാണ്. അപ്പോൾ വല്ലപ്പോഴും ഈ ക്ഷേത്രോത്സവത്തിന് വന്നെത്തുന്ന, കോവിൽ തിരുവഴയ്ക്ക് വന്നെത്തുന്ന ഈ പേരക്കുട്ടികളെ കാണാൻ കൊതിച്ചിരിക്കുന്ന ഒരു പിന്നെ പൂജാരിയെ കാണാം. ആ അതിന് വരുന്ന വല്ലപ്പോഴും വരുന്ന ഒരു പേരക്കുട്ടികളോട് കാണിക്കുന്ന സ്നേഹവും ഇന്നത്തെ കുടുംബ പശ്ചാത്തലങ്ങൾ, നമ്മുടെ ഈ നാഗരികവൽക്കരണത്തിൻ്റെ ഒരു ഒരു ദുരന്തമുണ്ടല്ലോ, അത് ആ കഥാപാത്രം വല്ലാതെ എടുത്ത് കാണിക്കുന്നുണ്ട്. പാവം ആ senthil അതിനോട് അങ്ങനെ ഉണ്ടാകുന്നതിൽ മരണപ്പെടുന്നതുകൊണ്ട് അതൊക്കെ വളരെ ഒരു രസകരം. അത് കാണാൻ വേണ്ടി മാത്രമാണെങ്കിൽ senthil അവതരിപ്പിക്കുന്ന ആ കഥാപാത്രം നമ്മളെ കണ്ണ് നനയിപ്പിക്കും, അതിന് തർക്കമേ ഇല്ല. അത് കാണാൻ വേണ്ടി മാത്രം ഈ സിനിമ ഒരു വട്ടം കൂടെ കാണണമെന്ന് സത്യത്തിൽ ആഗ്രഹമുണ്ട്. അതാണ് അതിനകത്ത് ഏറ്റവും കാര്യം. മറ്റുള്ള കാര്യങ്ങളിൽ വളരെ രസകരമായി ആ കഥ മുന്നേറുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ രജനിയുടെ അതിമനോഹരമായ ഭാവാഭിനയങ്ങളാണ്. വളരെ ആക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ആക്ഷനൊക്കെ നല്ല രജനിയുടെ ചെറിയ ചെറിയ കൊച്ചു ശൈലികളൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ അതിരസകരമായ, കാരണം അദ്ദേഹത്തിൻ്റെ ഏജൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും നടത്താൻ പറ്റില്ലെങ്കിലും വളരെ രസകരമായ ആക്ഷനേക്കാളും നമ്മുടെ മനസ്സിൽ തട്ടുന്ന കുറേ ഭാവാഭിനയ മുഹൂർത്തങ്ങൾ രജനി എന്ന നടനെ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ഈ പിന്നെ രാജ്യത്തിന്, നമ്മുടെ നാടിന് നൽകുന്ന വളരെ നല്ല മെസ്സേജുകളുണ്ട്. രണ്ട് വിഭാഗങ്ങളിവിടെ തല്ലുകൂടേണ്ടവരല്ല, അടികൂടേണ്ടവരല്ല എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ ഇദ്ദേഹം പറയുന്നൊരു ഇത് വേണമെങ്കിലുള്ള ഒരു ഡയലോഗ് വേണമെങ്കിൽ നമ്മുടെ പറയും, India is for Indians and I am a Indian Muslim, I was born here and I will die here, this is my home. ജാതിയോ മതത്തെയോ പറ്റി നമുക്ക് സംസാരിക്കേണ്ട, ഹ്യൂമാനിറ്റിയെ പറ്റിയാണ് നമുക്ക് പറയേണ്ടത്, അതാണ് വലുത്, ജയ് ഹിന്ദ് എന്നൊക്കെ പറയുന്ന ഒരു രംഗമുണ്ട്. ഈ ഒരു പീസ് ഹാർമണി മീറ്റിങ്ങൊക്കെ നടക്കുമല്ലോ ഈ കലാപം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു മീറ്റിങ്ങിൽ വെച്ച് ഈ മൊയ്തീൻ രജനീകാന്തിൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗുകളുണ്ട്. ആർക്കും കോരിത്തിരിച്ചു പോകും സത്യത്തിൽ. തമ്മിൽ തല്ലുന്ന, അനാവശ്യമായി തമ്മിൽ തല്ലുന്ന ജനതയെ, തമ്മിൽ തല്ലിപ്പിക്കുന്ന ജനതയെ, അതാണ് അങ്ങനെയാണ് പറയുന്നത്, തമ്മിൽ തല്ലിപ്പിക്കുന്ന ജനതയെ സ്നേഹത്തിന് എങ്ങനെ സ്നേഹം കൊണ്ട് മനുഷ്യത്വം കൊണ്ട് കീഴ്പ്പെടുത്താമെന്നുണ്ട്. പിന്നീട് ആ കഥയുടെ രണ്ടാം ഘട്ടം നമ്മൾ കൂടുതൽ പറയുമ്പോൾ ആ സിനിമ കാണുമ്പോൾ ഒരാകാംക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ രസകരമായി ശത്രുതയിൽ കഴിയുന്ന ഈ Vikranth ഇൻ്റെ കഥാപാത്രം ശരി, വിഷ്ണുവിൻ്റെ കഥാപാത്രം ശരി, അവരെ ഒരുമിപ്പിക്കുന്നുണ്ട്. അത് ഈ വളരെ ഒരു പിന്നെ നമുക്ക് പ്രചോദനം നൽകുന്ന, അല്ലെങ്കിൽ ഭാവിയിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു മെസ്സേജായിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. അതിലെടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യം ഞാനിവിടെ പറയാം. കാരണം ആ ഹി പിന്നെ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഒരു കോവിലിലെ ഒരു പിന്നെ തേര് പിന്നെ മറ്റൊരു വിഭാഗം, ആ Hindu വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗം നശിപ്പിക്കുമ്പോൾ ഇനി തിരുവിഴ നടക്കാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരിക്കുമ്പോൾ മൊയ്തീൻ എന്ന കഥാപാത്രം തേര് കൊണ്ടുവരികയാണ്.
ആ ക്ഷേത്രത്തിലേക്ക് ആ തേര് കൊണ്ടുവന്ന് ആ തിരുവിഴ നടത്തിക്കൊടുത്ത് അതിൻ്റെ വിഗ്രഹം എടുത്തു വെക്കുന്നതിന് തോളോട് തോൾ ചേർന്ന് ഹിന്ദുവും മുസ്ലിമും കൂടെ നിൽക്കുന്നത് ഒരുമിച്ചായിരിക്കണം. നമ്മുടെ രാജ്യത്ത് ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത് നിന്നുള്ളവരാണ് എല്ലാവരും, എങ്ങും പോകേണ്ടവരല്ല എന്നുള്ളൊരു വലിയ മെസ്സേജ് ആ സിനിമ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അതുകൊണ്ട് ഓരോ ഇന്ത്യക്കാരനും ഇത് കണ്ടിരിക്കണം. എന്നെങ്കിലും ആരുടെയെങ്കിലും മനസ്സിൽ വർഗീയ വിഷത്തിൻ്റെ ഒരു തോന്നൽ ഏതെങ്കിലും സെക്കൻഡിൽ തോന്നുന്നുണ്ടെങ്കിൽ ഈ സിനിമയിലെ കുറച്ച് രംഗങ്ങൾ ഒരു ചെറിയ ക്ലിപ്പായി നിങ്ങളുടെ മൊബൈലിലോ വീട്ടിലോ സൂക്ഷിച്ചു വെച്ചാൽ അതെടുത്ത് കണ്ടാൽ മതി. നമുക്ക് മനസ്സിലാകും നമ്മളാരാണ്, നമുക്കെന്താണ് പ്രശ്നം, നമ്മളെങ്ങനെയുള്ളവരായിരുന്നു, നമ്മുടെ മുൻ തലമുറ എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞിരുന്നത്, നമ്മളെങ്ങനെയാണ് ഈ വർഗീയ വിഷം വന്ന് ചേർന്നത്, ഇനി എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിലൊരു രംഗമുണ്ട്, നിങ്ങൾക്കത് കാണുമ്പോഴേ അറിയുള്ളൂ. ഒരു കൊച്ചു കുട്ടി ഓടി വരുന്നുണ്ട്, വന്നു പിന്നെ തേര് വന്നു തേര് വന്നു എന്നും പറഞ്ഞൊരു കൊച്ചു കുട്ടിയാണ് വന്ന് പറയുന്നത്. അതിൽ പോലും ഒരു സിംബോളിക്കാണത്. ഭാവി തലമുറയെയാണ് ആ പ്രതീക്ഷ നൽകുന്നത്. ആ തേര് കൊണ്ടുവരുന്നത് ഒരു Muslim കഥാപാത്രമാണ്, അത് കൊണ്ടുവരുന്ന ഒരു Hindu ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെയുള്ള അതിമനോഹരമായ മെസ്സേജുകളൊക്കെ അതിനകത്ത് തരുന്നുണ്ട്. ഇവിടെ രജനീകാന്തിൻ്റെ വ്യക്തിപരമായ വിശ്വാസമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസമോ ഐശ്വര്യയുടെ വിശ്വാസമോ അതിലെ കഥാപാത്രം അതൊന്നുമല്ല ഇവിടെ വിഷയം. മൊത്തത്തിലൊരു സിനിമ എന്നൊരു രൂപത്തെ നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നല്ലൊരു മെസ്സേജും രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിനും സഹായിക്കാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ലൊരു മെസ്സേജ് നൽകുന്ന ഒരു അതിഗംഭീരമായ സിനിമ, അങ്ങനെ തന്നെ പറയണം. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി മാറ്റം ആരെന്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞാലും ശരി, അവിടെ അവിടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഈ ഫ്രെയിം ആവശ്യമുണ്ടായിരുന്നു, ആ ഫ്രെയിം ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ കൊച്ചു പ്രശ്നങ്ങൾ, അതൊന്നും അവിടെ അപ്രസക്തമാകുന്നതാണ്, അതെല്ലാം അപ്രസക്തമാണ്, അതൊന്നും നമുക്ക് ഓർമ്മിച്ച് വെക്കേണ്ടതില്ല. മൊത്തത്തിൽ നമ്മുടെ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് ഒരു വലിയ സാറ്റിസ്ഫാക്ഷൻ തോന്നും. അത് ഈ സിനിമ നൽകുന്നുണ്ട്. അത് ഞാൻ guarantee guarantee guarantee. Thank you. ഇത് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.